Hello guys, welcome back to my video blog. Illikkal കല്ലിലാണ്. അപ്പോൾ ഇന്ന് ഇല്ലിക്കൽ കല്ലിലെ വീഡിയോസാണ് നിങ്ങൾ കാണാൻ പോണത്. നമ്മളവിടെ ജീപ്പൊക്കെ എടുത്താണ് ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. പക്ഷേ വന്ന് കയറിയപ്പോൾ നമുക്ക് കല്ല് കാണാൻ പറ്റിയിട്ടില്ല, മൊത്തം കോട കയറി മുങ്ങിപ്പോയി.
തണുക്കുന്ന
തെറാപ്പിക്ക് അയ്യോ. ഓക്കെ, നമ്മൾ ഇല്ലിക്കൽ കല്ലാണ് വന്നിരിക്കുന്നത്. തെറാപ്പിക്ക് മേടിക്കാൻ പോവത്
ആണോ? ഏത്?
അത് മേടിക്കണ്ട നമുക്ക്.
ആ ഊടുന്നു.
ആ ഊടുന്ന മേടിക്കണ്ടേ ഗൈസ്? നമ്മൾ ഊടുന്ന മേടിക്കാൻ പോണ ഗൈസ്. ഏ ഏ ഏ ഏ ചേച്ചി, ഞങ്ങൾക്ക് ഈ ഊടുന്ന തന്നു ചേച്ചി. ഇത്
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഏതാ വേണ്ട എനിക്ക്? ഏ ആ ബൗള് ബൗള് എത്രയാ? ആ എന്നാ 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 സാറപ്പി. ഗൈസ്, അപ്പോൾ നമ്മളിത് വന്ന് നിൽക്കുന്നത് ഇല്ലിക്കൽ കല്ലിലാണ്. അനീഷക്ക് മല കയറാൻ പേടിയായതുകൊണ്ട് മാറി നിൽക്കുക. ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല. അനീഷ കയറിയേ പറ്റുള്ളൂ, കയറിയേ പറ്റുള്ളൂ. ഇനി മലയുടെ മുകളിൽ കയറിയേ പറ്റുള്ളൂ. അനീഷക്ക് പേടിയാണ് ചേച്ചി, അനീഷക്ക് പേടി ചേച്ചി, അവൾക്ക് പേടിയാ. രണ്ടുപേരും ടിക്കറ്റ് എടുക്കാൻ പോയേക്കാണ്. ആ നീലെടുപ്പിട്ട പുള്ളിയാണ് ഞങ്ങൾ ചതിച്ചേക്കുന്നത്. ഞങ്ങൾ ചതിച്ച മയക്കി കൊണ്ടുപോയി ഇവിടെ. ഞങ്ങൾ വിളിക്കാത്ത ദൈവങ്ങളില്ല വണ്ടി.
സഹകരിക്കാതെ കൂടുതൽ.
നമ്മൾ ഇല്ലിക്കൽ കല്ലിൽ വന്ന് നിൽക്കുന്ന ഈ പോയിന്റിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ നേരെ മേലോട്ട് കയറണം. അത് നമുക്ക് ഒരു കുത്തനെയുള്ള കയറ്റമാണ്. അത് നമുക്ക് നടന്നു കയറാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ജീപ്പ് എടുക്കാം. ഒരാൾക്ക് എൻട്രി ഫീസായിട്ട് ഇവിടുന്ന് വാങ്ങുന്ന 20 രൂപയാണ്. ആ 20 രൂപയുടെ കൂടെ ഒരു 40 രൂപ കൊടുത്താൽ, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 39 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ജീപ്പ് കിട്ടും. 10 പേർക്കാണ് ഒരു ജീപ്പിൽ കയറാൻ പറ്റുന്നത്. ആ എടുത്തോ കേട്ടോ, ജീപ്പ് എടുത്തു. അനീഷ, നിന്നെ കൊണ്ടുപോകാൻ ആംബുലൻസുള്ള ജീപ്പാണ് പറഞ്ഞേക്കുന്നത്. സാപ്പി ഊതിക്കേ, സാപ്പി ഊതിക്ക് ഊതിക്ക്. ഓ വരുന്നില്ലേ? ഒന്നുകൂടെ മുക്കി ഊത്.
ഞാൻ ഇവിടെ മൊത്തം തൂക്കാം.
ആ മുക്ക് മുക്ക് ഊത് ഊത്.
രണ്ട് വണ്ടിയുണ്ടല്ലേ?
പാസ് എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോയി ക്യൂ നിൽക്കുക. അവിടെ ഒരു ക്യൂ ഉണ്ടായിരിക്കും. ജീപ്പ് പോകേണ്ടവർക്ക് അവിടെ ക്യൂ നിന്നിട്ട് ക്യൂ പാലിച്ച് അവർ ഓരോ 10 പേരെ ഗ്യാങ് അനുസരിച്ച് ജീപ്പ് വരുന്ന ഇതിനനുസരിച്ച് കയറ്റി വിടും. ഇത്രയും പേര് ഇപ്പം ഇവിടെ ക്യൂ നിൽപ്പുണ്ട് കേട്ടോ ജീപ്പിൽ കയറാനായിട്ട്. കുറച്ച് പേരൊക്കെ നേരെ മല നേരെ നടന്ന് കയറി പോകുന്നുണ്ട്.
പഞ്ചായത്താ.
നമ്മുടെ പച്ചയാ. അല്ല, നമ്മുടെ അടുത്ത നമ്മുടെ പച്ച.
കൂളായിട്ടായി. ഞാൻ പുറകിലാണ്.
ഞാനും പുറകില്ല. നീ പുറകില്ല.
നമ്മൾ 10 പേരെ വിളിച്ചിരിക്കുകയാണ്.
നമ്മൾ ഈ വണ്ടിയിലാ.
നമ്മൾ ആ വണ്ടി പോകുന്നതായിരിക്കും, അല്ല ഈ വണ്ടി പോകുന്നതായിരിക്കും. ഏത് വണ്ടിയാണെന്ന് അറിയാൻ പറ്റില്ല. ഒരു വണ്ടി നമ്മൾ കയറിയിരിക്കും. ശവന പറയുന്ന ആ ഡ്രൈവർ പറഞ്ഞ അവിടെ കയറാമെന്ന്.
ആ ബാ ബാ ബാ.
ആ എത്തി എത്തി ചേട്ടാ, അവിടെ പിടിച്ചു.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
സൂക്ഷിച്ച് കളിക്കണ തെറിച്ച് അല്പം വെള്ളം താഴെ പോവാതെ.
ഇവരുടെ കാൽനടയാ.
ഈ ടാറിങ്ങൊക്കെ അടുത്തടി ചെയ്യാന്ന് തോന്നുന്നു അല്ലേ?
ഞങ്ങള് വെള്ളത്തിൽ ഇറങ്ങും.
പോകുന്ന വഴിക്ക് വെള്ളച്ചാട്ടമുണ്ട്, അവിടെ ഇറങ്ങാം. നമ്മൾ ഇറങ്ങി താഴെ പോണം.
അത് കാര്യമില്ല, താഴെ പോകുമ്പോ ഇറക്കുമല്ലോ.
ഞങ്ങൾ തയ്യാറാ. പാതിരാത്രി 12 മണിയാണ്.
വെള്ളത്തിൽ നോക്കട്ടെ, അവിടെ ഇറക്കുമെങ്കിലുള്ളേ.
പിന്നെ
അവിടെ ഇറക്കുമെങ്കിലുള്ളത്.
അപ്പൊ വേറെ സ്ഥലത്ത് ഇറക്കണം.
പാതിരാത്രി 12 മണിക്കാണ്
ഇല്ല.
ആ പച്ച.
ഓക്കെ.
ജീപ്പ് ദേ ഈ ഒരു പോയിന്റ് വരെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നടക്കണം. ദേ അങ്ങേ കാണുന്ന ആ രണ്ട് ഫെൻസിങ് പോലെ നിൽക്കുന്ന ഒരു മലയുടെ ടോപ്പില്ലേ, അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ഇല്ലിക്കൽ കല്ല് കാണാൻ. അപ്പോൾ നമുക്ക് അത്രയും ഭാഗത്ത് നടക്കാനുണ്ട്. തൽക്കാലം നമുക്ക് ഇവിടുന്ന് ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങാം.
സാറേ തോള.
എടി എടി പരുന്തുംപാറ പോകുന്നവരെ ഉള്ളെന്ന് അങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ നോക്കിയില്ല, നടന്ന് നോക്കാതില്ലേ.
മോനെ അത് മാറ്റി വെക്കടാ പിന്നെ.
ഏത്? അല്ല അല്ല, ഓഫ് റോഡല്ല.
ഗൈസ് സൂപ്പർ ഗൈസ്, ബാറ്ററി ഇപ്പോൾ ഓഫ് ആവും ഗൈസ്. ഞാൻ കയറിപ്പോയിട്ട് കാണാം ഗൈസ്. പാട്ട് പാടിക്കേ, പാട്ട് പാടിക്കേ, പാട്ട് പാട്.
Subhash Subhash, 1 2 3 4.
ആഹാ എന്ന് മധുര സിനിമ കാലം. ആ സൂപ്പർ.
ആഹാ, വയലാർ എഴുതുമോ ഇതുപോലെ?
ആ അതുകൊണ്ട് സാറബി ഹായ് ഹായ്. ഉമ്മി എൻ്റെ മുന്നേ
പാപ്പി ഇങ്ങോട്ട് വരാത്.
ഇങ്ങോട്ട് വരുവല്ലേ? അടിപൊളി.
ആയ്
മാളൊന്നും വീട്ടിൽ പറയാതെ ഇല്ലിക്കൽ കല്ല് വന്നിരിക്കുകയാണ്.
ഞാൻ റെസ്റ്റ് എടുക്കുവാ, നിന്നെ നോക്കി നിന്നല്ല.
വാപ്പി മണക്കാരന്റെ പോണേ കിളിനെ മാപ്പി.
മടിച്ച് അവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഓക്കെ കയറി കയറി.
ഇങ്ങനത്തെ ഒരു റോഡാ ജീപ്പേ കയറി പോകും.
നന്നാ അനീഷ കയറാൻ. കയറി കയറി കയറി. അനീഷ പുണ്യം ചെയ്ത സ്ത്രീയാ.
300. ഇവിടെ കുഴപ്പമില്ല കേട്ടോ, ഇവിടെ കുറച്ച് ലെവലാ.
ഏ
വൈബ് അവിടെയാ. അതിലേ വന്നാ മതിയായിരുന്നു, അതിലേ വന്നാ മതിയായിരുന്നു.
ആ ദേ അത് നോക്കിക്കേ.
വേണ്ട, വൈബ് വേണ്ട.
ആ അതത്ര കറങ്ങണ്ടേ?
അങ്ങനെ രസമാണ്.
വാ വാ കയറി കയറി.
അങ്ങോട്ട്.
എന്നാ ചേ
കല്ല്
വാശേ അവിടെ നിന്നാ മറ്റേ പയ്യൻ പോകുന്നത് അല്ലേ?
അതാ അങ്ങോട്ട് നേരത്തെ അങ്ങോട്ടൊക്കെ ആൾക്കാർ കയറി പോയിക്കൊണ്ടിരുന്നു, വിടത്തില്ല. ആ അള്ളി പിടിച്ചാ കയറി പോകണ ആൾക്കാർ പണ്ടത്തെ തലയ്ക്ക് 5 പൈസ കുറവുള്ളവരെ കൊണ്ട്.
വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എൻ്റെ അടുത്ത് നിൽക്കുന്ന.
ആ ഞാൻ ഫോൺ എടുത്താ ഗോപ്രോ മാറ്റി.
ഞാൻ പൂങ്കഴുക എഴുതാൻ.
നെഞ്ചിനിട നെഞ്ചിൽ എന്നാ നീ ഇറങ്ങി കയറണോ? വാ ഇങ്ങോട്ട് വാ. രണ്ടും ഒരേ മലയല്ലേ? നീ കുനിഞ്ഞു കയറില്ലേ കൂടെ? എന്നാ ഇടി ഇങ്ങോട്ട് കുനിഞ്ഞിറങ്ങി. പിന്നെ
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
ഇവിടെ വേലിയാടിയൊക്കെ പരിചയമുള്ള ശവാനടുത്താണ് കണ്ടോ? പിന്നെ
തിരിച്ചു എന്നെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു. തിരിച്ച് എന്നെ എടുത്തോണ്ട് വരാ.
വഴി അതായിട്ട് സിമ്പിൾ കേട്ടോ.
അത് നോക്കി കിട്ടും. അത് നോക്കി താത്തേച്ചി തേച്ചി വരുന്നു.
കമോൺ കൈതാ കയറി കയറി.
ഇതിന് അതാണോ ഭയങ്കര കുത്തനുള്ള മമ്മിക്ക് തന്നെ എളുപ്പം. മമ്മ വന്നേ ഇതിയോടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് മമ്മിക്ക് ഈ കാലം
ഓക്കെ കേറ്.
ഏലം ഒത്തുപിടിച്ച ശവാനെ കൊണ്ട് വാ വാ വാ. നിങ്ങൾ കോട്ടയത്തിലാണോ? കോട്ടയത്തിലാണ്.
ആ ഷജീറിന്റെ മോനല്ലേ? നിഷാദിന്റെ മോനല്ലേ?
വാ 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 വാ.
ഇനിയിപ്പോ അങ്ങോട്ട് പോകാൻ മേല, മൊത്തം മഞ്ഞായി.
മഞ്ഞലൈറ്റ് അടിക്കണോ?
മൂടിയിരിക്കും.
ഞങ്ങൾ ഇല്ലിക്കൽ കല്ല് കാണാൻ വന്നാണ് കേസ്. കല്ലെന്നെ എടുത്തിട്ട് പോയി. കല്ലാരെ കൊണ്ട് കല്ല് കൊണ്ടുപോയി ചേച്ചി എടുത്തിട്ട് കാണുന്നില്ല. കല്ല്
കല്ലൊക്കെ മഴയാ.
പിള്ളേരെയും കൊണ്ട് വന്നേക്കണേ.
ചേച്ചി.
ഉണ്ടല്ലേ?
കോട കയറി മൊത്തം മൂടിപ്പോയത് കൊണ്ട് നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇനി ഇവിടെ അധികം നേരം നമ്മൾ നിൽക്കുന്നില്ല, നമ്മൾ നേരെ താഴോട്ടിറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങുന്ന വഴിക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഇവിടേക്ക് വന്ന് ഇവിടെ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും വളരെ സൂക്ഷിച്ച് തന്നെ, വളരെ കെയർഫുള്ളായിട്ട് തന്നെ നിങ്ങൾ കയറി ഇറങ്ങുകയും ചെയ്യുക. രണ്ട് സൈഡിലും ഫെൻസിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫെൻസിങ്ങിലൊക്കെ പിടിച്ച് കയറുകയോ ഇറങ്ങുകയോ ചെയ്യാം. ഇറങ്ങുമ്പോൾ കുറച്ചുകൂടെ ഒരു കോൺഷ്യസ് ആയിരിക്കുക, കാരണം സ്ലിപ്പായി പോകാനൊക്കെ നല്ല സാധ്യതയുണ്ട്. പ്രോപ്പറായിട്ടുള്ള നല്ല റോഡൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയാണ് റോഡിൻ്റെയൊക്കെ. ഇങ്ങനത്തെ ഒരു ട്രക്ക് ചെയ്ത് തന്നെ കയറി പോകേണ്ട അവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് തന്നെ ഇറങ്ങുക. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ ഇല്ലിക്കൽ കല്ല് കേട്ടോ. കോട്ടയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നദിയായ മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനമൊക്കെ ഇവിടെയൊക്കെ തന്നെയാണ്. ഇല്ലിക്കൽ കല്ലിലേക്ക് എത്താൻ പ്രധാനമായും 3 റൂട്ടാണ് ഉപയോഗിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് മൂന്നിലവ്, മങ്കൊമ്പ്, പഴുക്കാനം വഴി ഇല്ലിക്കൽ കല്ലെത്താൻ വേണ്ടി 19-20 കിലോമീറ്റർ ഉണ്ട്. അതല്ലാതെ വേറൊരു റൂട്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന് തീക്കോയി, അടുക്കം വഴി ഇല്ലിക്കൽ കല്ലിലേക്ക് എത്താൻ 18 കിലോമീറ്റർ ദൂരമുണ്ട്. പിന്നെയുള്ളത് കാഞ്ഞിരംകവല, മേലുകാവ്, മേച്ചാൽ, നെല്ലാപ്പാറ വഴി ഇല്ലിക്കൽ കല്ലെത്താം. വഴി പറഞ്ഞു വന്നപ്പം വഴി തീർന്നു പോയി. എന്തൊരു അവസ്ഥയല്ലേ ഇത്.
വഴിയില്ലേ? സാധനം കയ്യിലുണ്ടോ? എന്ത് സാധനം? എന്തി ചപ്പാൻ എന്തി താട്ട് പോയോ? നിങ്ങളിവിടെ ഇടയ്ക്ക് കൊച്ചുള്ളതുണ്ടല്ലേ? പിടിക്കണോ? അവിടെ തോളെടുത്ത് നോക്കട്ടെ. ചോറ് എഴുതുണ്ടോ? എന്നാ പറ്റി? എന്നെ കൊച്ചു എന്നാ പറ്റി? ഞാൻ ആവത് പറഞ്ഞുള്ളൂ, സേഫ്റ്റി ഗിയേഴ്സ് ഇട്ടുണ്ടേ വരാവുള്ളൂ.
ആരെയും കാണരുതേന്ന് പറഞ്ഞാ ഇങ്ങോട്ട് വരുന്നത്. ആരെയും കാണരുതേന്ന് പറഞ്ഞാ ഇങ്ങോട്ട് വരുന്നത്.
ഐസ്ക്രീം വേണോ? തനിഷ.
ഈവനിങ് സമയം ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്, നല്ല കോടയുണ്ട്. അപ്പോൾ താഴോട്ടിറങ്ങി വന്ന് കഴിയുമ്പം ദേ ഇവിടെയൊക്കെ അത്യാവശ്യം കടകളൊക്കെ ഉണ്ട്. നമുക്ക് ചായയൊക്കെ കുടിക്കാം. ഏതായാലും നമ്മളിവിടെ നിന്നൊരു കാപ്പി കുടിക്കട്ടെ.
പൊടിയുണ്ടോ? പൊടി.
ഞാൻ കഴിച്ചോളാം.
ഓ, അളിയൻ അളിയന്റെ വാരി.
ഊണുമായി. അതങ്ങനെ എല്ലാരും നോക്കിയിരിക്കുക. പിന്നെ അങ്ങനെ
കൊതി കൊതി. ആഹാ, മുട്ട ഐസ്ക്രീം സൂപ്പർ. ആഹാ, പച്ചമുട്ട ഐസ്ക്രീം സൂപ്പർ.
വാരി ചെന്നപ്പോ കുറച്ചും കൂടെ സുഖമില്ലായിരുന്നു.
നോക്കിടാ, കഴിച്ചു നോക്കി, സൂപ്പറാ. കഴിച്ചു നോക്കി, പച്ചമുട്ടയായിട്ട് സൂപ്പറല്ലേ?
തെറാപ്പിക്ക് വേണ്ടേ?
പച്ചമുട്ട അടിപൊളി.
സാറപ്പിക്ക് ചായ കൊടുത്താൽ മതി.
വേണ്ട.
വിത്ത് ഓംലേറ്റ് സൂപ്പറാ.
കൂടെ.
ഇച്ചിരി നേരത്തെ വരണ്ടായിരുന്നു. മൊത്തം കോട കയറി മുങ്ങിപ്പോയി.
തണുക്കുന്ന മാപ്പി.
തണുക്കുന്നുണ്ടോ തെറാപ്പിക്ക്? അയ്യോ, തെറാപ്പിക്ക് തണുക്കുന്നുണ്ട്. നല്ല കോടയാണ്. ഇരുട്ടെന്തോ ഒന്നും പറ്റിയില്ല.
മൂക്കണ്ട അണക്കിനും പറ്റി.
ഇല്ല, എങ്കിലും പറ്റിയില്ല. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ക്യാമറ. പോവാം പോവാം പോവാം. അവരിറങ്ങിയില്ലേ? ഇറങ്ങിയില്ല പറ.
എനിക്ക് തണുക്കുന്നത്.
തണുക്കുന്നുണ്ടോ തെറാപ്പിക്ക്? ആണോ? തണുക്ക് നല്ല തണുപ്പാണോ? ഒരു പാട്ട് പാടിക്ക്. നമ്മുടെ കേസിന് വേണ്ടി പാട്ട് പാടിക്ക്.
കേസുണ്ട് പോയി.
ഒരു പാട്ട് പാടും. മറ്റേ പാട്ട് പാടിക്കും. മറ്റേ പാട്ട്.
തണുക്കും.
തണുക്കത്തില്ല. അവ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ അവിടെ ഇരുന്ന തണുക്കും. വാപ്പിടി ചേർന്നിരുന്നാൽ തണുക്കാതിരിക്കത്തുള്ളൂ.
അപ്പൊ കൈ അമ്മ
കയ്യിലോ? എന്നാ പറ്റി കയ്യിൽ? കുഞ്ഞിക്കയ്യിൽ എന്നാ പറ്റിയ?
പിങ്ക് പറ്റിയിരുന്നു.
ആയി കറങ്ങുന്ന കണ്ടോടാ കരച്ചാടി. കറങ്ങുന്നു. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് യാർഡ്. വളരെ കുറച്ച് വണ്ടികൾക്ക് മാത്രം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഓടുകയുള്ളൂ. ഞങ്ങൾ വരുമ്പോഴെല്ലാം ആ കയറി വരുന്ന വഴിയിലെല്ലാം സൈഡിലെല്ലാം വണ്ടി പാർക്ക് ചെയ്തിട്ട് നല്ല ബ്ലോക്കായിരുന്നു.
റിവേഴ്സ് പോയിട്ട് വലിച്ചു നോക്കാം.
മലന്നടിച്ചാ കാട്ടിൽ പോയി വീഴത്തുള്ളൂ കേട്ടോ. ഇടിവണ്ടിയും വെള്ളപ്പൊക്കവും ഞങ്ങൾ കൂടെ ഉണ്ട്.
നിങ്ങളുടെ
പക്ഷെ താഴെ തണുപ്പൊന്നുമില്ല ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ.
ഇവിടെ തണുപ്പില്ല.
ഇനി അങ്ങ് എന്നിട്ട് കാണാം ഗൈസ്. ചേട്ടനും പോയി, ചേട്ടനും പോയി, ബോട്ടും കിട്ടി. മാറിക്കോളെ മാറിക്കോളെ.
എന്റെ പിള്ളേരെ ഞാനിതൊക്കെ രക്ഷിക്കാം.
പതിയെ.
എന്റെ പിള്ളേരെ തൊടുവാടാ.
ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ഇല്ലിക്കൽ കല്ലിലേക്കുള്ള യാത്രയുടെ ചെറിയൊരു വീഡിയോ വ്ളോഗ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ITSME AFSAL signing off.